ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ മനോഹരമായ, ഞാൻ എന്നും ഓർത്ത് വെക്കുന്ന നല്ലൊരു ഓർമ്മയെ പറ്റി പറയാനാണ് കേട്ടോ. പെട്ടെന്ന് ചുരുക്കി പറയാം, നമുക്ക് ഷോർട്സ് വീഡിയോ ആയിട്ട് അധികം സമയമില്ല. അപ്പം എൻ്റെ ലവ് സ്റ്റോറി ഉടനെ തന്നെ നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പം ഞാനും എൻ്റെ അച്ചായിയും എന്ന് വിളിക്കുന്ന അച്ചായി എന്ന് വിളിക്കുന്ന എൻ്റെ ഹസ്ബൻഡിനെയാണ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് അങ്ങനെ വിളിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തമ്മിൽ ഏകദേശം ഒരു പത്ത് വയസ്സിന് വ്യത്യാസമുണ്ട്. അച്ചായി എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് വർഷം, ഞാൻ രണ്ടായിരമാണ് വർഷം. അപ്പം ഞങ്ങൾ കണ്ടുമുട്ടുന്ന അമ്പലത്തിൽ വെച്ചാണ്, വലിയ ദൂരമൊന്നുമില്ല, വീട്ടിൽ നിന്ന് ഒരു മിനിറ്റ് അങ്ങോട്ട് ഇറങ്ങി നടന്നാൽ കാല് വെക്കുന്ന അമ്പലത്തിലോട്ടായിരുന്നു. അപ്പൊ വീട്ടിൽ നിന്നാലും കാണാം, എങ്ങനെ നിന്നാലും കാണാം. ലവ് സ്റ്റോറി നമുക്ക് പറയാം. ഓക്കെ, അങ്ങനെ രണ്ടായിരത്തി പതിനാലിൽ സ്നേഹത്തോടെ ഒരു എൻ്റെ ബർത്ത്ഡേ ദിവസം വീട്ടിലേക്ക് വന്നിട്ട് ആ പിങ്കി മോളെ ഹാപ്പി ബർത്ത്ഡേ, അന്നും മോളെ എന്നാണ് വിളിക്കുന്നത് കേട്ടോ, പിങ്കി മോളെ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ് അമ്മയുടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് സർപ്രൈസ് ആയിട്ട് എനിക്ക് തന്നൊരു ഗിഫ്റ്റാണ് ഈ കാണുന്ന ഉടുപ്പ് കേട്ടോ. അപ്പൊ ഏകദേശം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഒരുപാട് അത്രയ്ക്കും എത്ര ഉടുപ്പുണ്ടെങ്കിലും ഈ ഉടുപ്പിന് ഞാൻ ഒരുപാട് വില മതിക്കുന്നുണ്ട്. അത്രയ്ക്ക് ഇഷ്ടമാണ് ഈ ഉടുപ്പ് എനിക്ക് കേട്ടോ. അപ്പൊ ഞാൻ എത്ര കാലം ഉണ്ടോ അത്രയും കാലം ഈ ഒരു ഉടുപ്പ് ഞാൻ എൻ്റെ നെഞ്ചോട് തന്നെ ചേർത്ത് സൂക്ഷിച്ച് ഞാൻ വെച്ചിരിക്കും. അങ്ങനെ രണ്ടായിരത്തി പതിനാലിൽ മുതൽ ഞാൻ ഈ ഒരു ഉടുപ്പ് ഇടാൻ തുടങ്ങിയതാണ് കേട്ടോ. എവിടെ കല്യാണമുണ്ടോ, എവിടെ പാല് കാച്ചുണ്ടോ അവിടെ എല്ലാം ഇടാം. അങ്ങനെ അമ്മ ലാസ്റ്റ് പറയും, എൻ്റെ പൊന്നു പെണ്ണെ ഈ അലമാരിക്കകത്തിരിക്കുന്ന ഉടുപ്പൊന്നും അല്ലേ, എടുത്തിട്. അങ്ങനെ ഏതാണ്ട് ഇപ്പൊ വർഷം എത്രയാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച്. എനിക്കിപ്പോ ഇരുപത്തഞ്ച് വയസ്സായിട്ടുണ്ട്. എൻ്റെ പതിനാലാമത്തെ വയസ്സ് മുതൽ ഈ ഇരുപത്തഞ്ചാമത്തെ വയസ്സ് മെനങ്ങാന്ന് വരെയും ഞാൻ ഈ ഉടുപ്പ് പുറത്തോട്ട് ഇട്ടുകൊണ്ട് പോയിരുന്നു. പക്ഷെ ഇനി എനിക്ക് ഇവനെ ഇടാൻ പറ്റത്തില്ല. കാരണം ഇവൻ പറഞ്ഞു, എന്നെ നിർത്ത് മതി, നീ എന്നെ ഇടയിലോട് സൂക്ഷിച്ചു വെച്ചോ, എന്നാലും കുഴപ്പമില്ല, ഞാൻ ഇരുന്നോളാം, ഇനി എന്നെ ഇടല്ലേ എന്നൊരു ഉടുപ്പ് പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഇത് അന്ന് ഏകദേശം രണ്ടായിരത്തി പതിനാലിൽ ഒരു ആയിരം ആയിരത്തി സംതിങ് എങ്ങാണ്ടായിരുന്നു ഇതിന്റെ റേറ്റ്. അതും കൊല്ലത്ത് വെഡ്ലാൻഡിൽ നിന്നാണ് മേടിച്ചത് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഉടുപ്പായിരുന്നു, പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ കണ്ടോ. അപ്പൊ ഇതായിരുന്നു ഉടുപ്പ്. ഈ ഉടുപ്പ് ഞാൻ ഇട്ടോണ്ട് നിൽക്കുന്ന ആ കൊച്ചിലത്തെ ഫോട്ടോസും വലുതായതിനു ശേഷം ഇട്ട ഫോട്ടോസും ഒക്കെ ഈ ഒരു വീഡിയോയിൽ ഞാൻ കൊടുത്തേക്കാം കേട്ടോ. അപ്പൊ ലാസ്റ്റ് എന്റെ ഉടുപ്പ് കണ്ടേ ഈ പരുവായിട്ടുണ്ടായിരുന്നു. നോക്കിക്കേ നിങ്ങള് കണ്ടോ, ലാസ്റ്റ് ഈ കീറിയിട്ടുണ്ട്, ഈ ഒരു പരുവായി. ഇനിയിപ്പോ നമുക്ക് ഇവനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം നിങ്ങൾ തന്നെ ഒന്ന് കണക്കൂട്ടി നോക്കിക്കോളൂ. പതിനൊന്ന് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അപ്പൊ എത്ര വർഷം ഞാൻ ഈ ഉടുപ്പ് യൂസ് ചെയ്തത് നിങ്ങൾ തന്നെ ആലോചിച്ചോളൂ. ഇതിനിടയ്ക്ക് എത്ര കല്യാണം, എത്ര പാലുകാച്ചി, എത്ര പഠിക്കാൻ പോയി, എല്ലാം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഉടൻ തന്നെ നോക്കട്ടെ, എൻ്റെ അച്ചായി കൂടെ വിളിച്ചിരുത്തിയിട്ട് നമുക്ക് ലവ് സ്റ്റോറി ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഞാൻ ഉടൻ തന്നെ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാം. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ കൂട്ടുകാരെ, ടാറ്റാ.